ഹല്ലേലൂയ. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പൂനെയിൽ, മഹാരാഷ്ട്രയിലുള്ള പൂനെയിലുള്ള ഒരു സെൻറ്റ് ഇഗ്നേഷ്യസിൻ്റെ നാമത്തിലുള്ള ദേവാലയത്തിലാണ്. ഞാനിവിടെ കടന്നു വരുവാൻ സാധ്യതയില്ലാത്തതാണ്. ഞാൻ വേറൊരു ദേവാലയത്തിൽ പോകണമെന്നാണ് ഓർത്തിരുന്നത്. പക്ഷെ രാവിലെ വന്നപ്പോൾ ബസ് ഇറങ്ങിയപ്പോൾ കുർബാന മുടങ്ങും എന്ന് തോന്നിയതിനാൽ ഞാൻ അടുത്തുള്ളൊരു ദേവാലയം അന്വേഷിച്ചു. അങ്ങനെയാണ് ഇവിടെ കടന്നു വന്നത്. കൃത്യസമയത്ത് തന്നെ എന്തായാലും വിശുദ്ധ കുർബാന കിട്ടി. കുർബാന മുടങ്ങാതെ തന്നെ കൃത്യസമയത്ത് തന്നെ ആ ദേവാലയത്തിൽ എത്തുവാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. അത് തന്നെ ഒരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം വിശുദ്ധ കുർബാന മുടക്കാതിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഹല്ലേലൂയ. ആംഗ്ലിക്കൻ സഭയാണ് ഈ ദേവാലയം പണിതത്. പിന്നീട് ഇത് കത്തോലിക്കർക്ക് കൈമാറുകയാണ് ചെയ്തത്. 1876 ഈ ദേവാലയം പണി കഴിപ്പിച്ചത്. വളരെ പഴക്കം ചെന്ന ദേവാലയമാണ്. ചെറിയൊരു ദേവാലയമാണ്, പക്ഷേ വളരെ പഴക്കം ചെന്ന ഒരു ദേവാലയമാണിത്. 14-ാം സങ്കീർത്തനം അതിൻ്റെ രണ്ടാമത്തെ തിരുവചനത്തിലൂടെ കർത്താവ് പറയുന്നുണ്ട്, സ്വർഗത്തിൽ നിന്നും മനുഷ്യ മക്കളെ കർത്താവ് നോക്കുന്നു, ദൈവത്തെ തേടുന്ന വിവേകികളുണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു. സ്വർഗത്തിൽ നിന്നും ദൈവം നമ്മൾ നോക്കുന്നുണ്ട്, ദൈവത്തെ അനുസരിക്കുന്നവരുണ്ടോ, ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് നടക്കുന്നവരുണ്ടോ എന്ന്. നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണ്, ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് നടക്കുന്നവരെ, പ്രവർത്തിക്കുന്നവരെയാണ് നോക്കുന്നത്. ദൈവം ഇങ്ങനെ നോക്കിയപ്പോഴൊരിക്കൽ എന്നാൽ ഒരുപാട് ധ്യാനകേന്ദ്രങ്ങൾ ദൈവം ഇങ്ങനെ കണ്ടു. ധ്യാനകേന്ദ്രത്തിൽ കുറേ ആളുകൾ ഇങ്ങനെ കൈ വിരിച്ചിരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു പാട്ട്, നമ്മളിൽ നിന്നും പാടുന്ന ഒരു പാട്ടുണ്ട്. ഈ പാട്ട് പാടുന്നുണ്ട്, ആത്മാക്കളെ തരിക എൻ്റെ സർവ്വതും എടുത്തുകൊള്ളുക. അപ്പോൾ ഇത് കേട്ടപ്പോൾ ദൈവത്തിന് സന്തോഷമായി. ആത്മാക്കളെ നേടാൻ വേണ്ടിയിട്ട് എൻ്റെ സർവ്വവും എടുക്കാൻ പറഞ്ഞുകൊണ്ട് നമ്മൾ നല്ല ഉച്ചത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, പാടുന്നുണ്ടല്ലോ എന്ന് ഇങ്ങനെ നോക്കിയപ്പോഴാണ് അത് ദൈവത്തിന് സന്തോഷമായി. എല്ലാവരും ആത്മാക്കളെ നേടാൻ വേണ്ടിയുള്ള ഭയങ്കര ദാഹത്തോടെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് അവിടെയുള്ള തോമസ് ചേട്ടനെയും മറിയ ചേട്ടത്തിനെയും ചാക്കോ ചേട്ടനെയും മേരി ചേട്ടത്തിനെയും ഒക്കെ കാണുന്നത്. ദൈവം ഇവർക്കെല്ലാം എന്നാൽ ഇവരിലൂടെയൊക്കെ ആത്മാക്കൾ നേടാൻ വേണ്ടിയിട്ട് ഇവർ മേരി ചേച്ചിയുടെ ഒരു കാര്യം ചെയ്തു. അവരുടെ മകൻ്റെ കല്യാണമായിരുന്നു. കല്യാണത്തിന് നല്ലൊരു മകളെ കൊടുത്തു. പക്ഷേ ഈ മകൾ എപ്പോഴും വഴക്കാണ്. ഉടനെ തന്നെ മേരി ചേട്ടത്തി പറയുകയാണ്, ധ്യാനകേന്ദ്രത്തിലേക്ക് പോവുകയാണ്, ഈ മകളുടെ സ്വഭാവം ഒന്ന് മാറ്റണം, ഈ മകളുടെ സ്വഭാവം ഒന്ന് മാറ്റണം, എന്തൊരു സ്വഭാവമാണ്, എന്തൊരു മൂശയായിട്ടുള്ള ആളാണ് കിട്ടിയതെന്ന്. അപ്പോൾ ദൈവത്തിന് സങ്കടപ്പെട്ടു. കാരണം എന്താ, ദൈവം വിചാരിച്ചത് ആ മകളെ മാനസാന്തരപ്പെടുത്തുവാൻ, ആത്മാക്കളെ നേടാൻ വേണ്ടിയിട്ട് എല്ലാം എടുത്തോളാൻ പറഞ്ഞു. മേരിച്ചേടത്തി പറയുകയാണ്, ഇപ്പോൾ ഇതൊന്നും വേണ്ട, എനിക്കിതൊന്നും വേണ്ട, ഇങ്ങനെയുള്ള സ്വഭാവമുള്ള ആളെ എനിക്ക് വേണ്ട, ഇതൊക്കെ ഒന്ന് മാറ്റി തരണമെന്ന് പറയുക. ദൈവം കാണുന്നത് ഈ മേരിച്ചേടത്തിയിലൂടെ ഒരു സഹനം കൊടുത്ത് ആത്മാക്കളെ നേടാൻ വേണ്ടി. ഈ സഹനം വഴിയാണ് നമുക്ക് ആത്മാക്കളെ നേടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഉടനെ തന്നെ തോമസ് ചേട്ടനും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ തോമസ് ചേട്ടനെ കണ്ടപ്പോൾ ദൈവത്തിന് തോന്നി, എന്നാൽ പിന്നെ തോമസ് ചേട്ടൻ വഴിയായിട്ട് ഈ ആത്മാക്കളെയൊക്കെ കുറേ രക്ഷപ്പെടുത്താലോ എന്നോർത്തു. തോമസ് ചേട്ടൻ കടബാധകൾ വന്നു, ഒരുപാട് ബിസിനസ് നഷ്ടമായി. അപ്പോൾ തോമസ് ചേട്ടൻ ഓടി ധ്യാനകേന്ദ്രത്തിൽ, എനിക്ക് ബിസിനസ് തകർച്ചയാണ്, ഈ ബിസിനസ്സിലൊന്ന് മേന്മ കിട്ടണം, നല്ല ഉയർച്ച കിട്ടണം, സാമ്പത്തിക കടബാധ്യത മാറണം. ദൈവം ചോദിക്കുകയാണ്, അപ്പോൾ ആത്മാക്കളെ നേടാൻ വേണ്ടിയിട്ടല്ലേ ഈ സഹനങ്ങൾ തന്നെ, ഈ സഹനങ്ങൾ സ്വീകരിക്കണ്ടേ? സഹനങ്ങൾ സ്വീകരിക്കാതെ എങ്ങനെ ആത്മാക്കളെ നേടാൻ പറ്റണേ? ആത്മാക്കളെ തരാൻ താട്ടെ താട്ടെ എന്ന് പറഞ്ഞതുകൊണ്ടല്ലേ ഇത് തന്നെ. തോമസ് ചേട്ടൻ പറയണേ, അതൊന്നും പറ്റില്ല, എനിക്കിതൊന്നും വേണ്ട, സാമ്പത്തികമായിട്ടുള്ള കടബാധ്യതയൊന്നും വരാൻ പാടില്ല, എനിക്ക് രോഗങ്ങളൊന്നും വരാൻ പാടില്ല. നമ്മുടെയൊക്കെ ചിന്തകൾ ഇങ്ങനെയല്ലേ. ദൈവം നമ്മളിങ്ങനെ ആർത്ത് പാടുന്നുണ്ട്, ആത്മാക്കളെ താട്ടെ, എൻ്റെ സർവ്വതും എടുത്തോളാൻ. അപ്പോൾ നമുക്ക് സഹനങ്ങൾ ദൈവം തന്നപ്പോൾ ആ സഹനങ്ങളിൽ സന്തോഷിക്കാതെ, ആ സഹനങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി കാഴ്ചവെക്കാതെ നമ്മൾ ഓടി ധ്യാനകേന്ദ്രത്തിലേക്ക് പോവുക. കൃപാസനം പോലെയുള്ള അല്ലെങ്കിൽ ഒത്തിരി ധ്യാനകേന്ദ്രങ്ങളുണ്ട്, അവിടെ ഇവിടെയും പോയിട്ട് എല്ലാ ആഗ്രഹങ്ങളും സാധിക്കണം. ഈ ആഗ്രഹങ്ങളും സാധിക്കണം. ഈ കടബാധ്യതയൊന്നും പറ്റില്ല, രോഗങ്ങളൊന്നും പറ്റത്തില്ല, എനിക്കിതൊന്നും സഹിക്കാനൊന്നും പറ്റില്ല, പക്ഷേ ആത്മാക്കളെ വേണം. അത് രണ്ടും കൂടി നടക്കുമോ? ദൈവം അങ്ങനെ പലരെയും നോക്കിയത് കൊണ്ടാണ് വിശുദ്ധരായി ഇന്ന് ഉള്ളത്. നമ്മുടെ അൽഫോൻസാമ്മേനൊക്കെ നോക്കി, അൽഫോൻസാമ്മയ്ക്ക് രോഗം കൊടുത്തു. അപ്പോൾ അൽഫോൻസാമ്മ പറഞ്ഞു, ഇനിയും കൂടുതൽ താട്ടെ കർത്താവേ, ആത്മാക്കളെ തന്നാൽ മതി, കൂടുതൽ എനിക്ക് എൻ്റെ ഈ രോഗം മൂലം കൂടുതൽ ആത്മാക്കളെ നേടാനുള്ള കൃപ താട്ടെ, എല്ലാവരും രക്ഷപ്പെടണം. അതുകൊണ്ടാണ് ഇന്ന് നമ്മുടെ ഭരണങ്ങാനത്തേക്കൊക്കെ ധാരാളം ആളുകൾ ഒഴുകുന്നത്. ഈ സഹനം ഏറ്റെടുത്തുകൊണ്ടാണ്. ഒരു എവുപ്രാസ്യമ്മയ്ക്ക്, ഒരു മറിയം ത്രേസ്യയ്ക്ക് ഒക്കെ ഒത്തിരി സഹനങ്ങൾ കൊടുത്തപ്പോൾ ആ സഹനങ്ങൾ മാറാൻ വേണ്ടിയിട്ടല്ല അവർ പ്രാർത്ഥിച്ചത്, ഈ സഹനങ്ങളിലൂടെ ആത്മാക്കളെ നേടുവാൻ വേണ്ടിയിട്ടാണ് പ്രാർത്ഥിച്ചത്. അങ്ങനെ ഇരുന്നപ്പോഴാണ് കർത്താവ് എന്നെയും കണ്ടത്. ഞാനും പറയുകയാണ്, കർത്താവ് ഈ യാത്രയൊന്നും പറ്റില്ല, ഇതൊക്കെ എത്ര ദുഷ്കരമാണ്. ഞാനിപ്പോൾ യാത്ര ചെയ്തപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് യാത്രകൾ. ഓരോ സ്ഥലത്ത് ചെന്നിട്ട് ഇന്ത്യ മൊത്തമൊക്കെ യാത്ര ചെയ്യാൻ എനിക്ക് സാധിക്കുമെന്ന് ചോദിച്ചാൽ കർത്താവ് എന്നിലൂടെ വെളിപ്പെടേണ്ട, എന്നിലൂടെ പ്രവർത്തിക്കേണ്ട കാര്യങ്ങൾ എങ്ങനെ സാധിക്കും? എനിക്ക് വീട്ടിലിരുന്ന് എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരുന്നാൽ പോരെ, എനിക്ക് ജോലി ചെയ്തുകൊണ്ടിരുന്നാൽ എനിക്ക് കുറച്ച് കാശൊക്കെ ഉണ്ടാക്കാം, ഈ അസ്വസ്ഥതകളൊന്നും ഉണ്ടാവില്ല, ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല എന്ന് ഞാനും ചിന്തിച്ചാൽ ദൈവത്തിനത് വലിയൊരു സങ്കടമാവും. കാരണം സഹനങ്ങൾ, ത്യാഗങ്ങൾ ഏറ്റെടുത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അത് മുഖാന്തരം ആത്മാക്കൾ രക്ഷപ്പെടണം. ഇതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടല്ലേ നമ്മുടെ വിശുദ്ധരൊക്കെ സഹനങ്ങളിലൂടെ ഏറ്റെടുത്ത് സഹനങ്ങൾ മാറാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടില്ല അവരൊരിക്കലും. ആ സഹനങ്ങളിലൂടെ മറ്റുള്ളവരെ രക്ഷപ്പെടുവാൻ വേണ്ടിയിട്ടാണ് അവർ പ്രാർത്ഥിച്ചത്. നമ്മളിങ്ങനെ പ്രാർത്ഥിക്കേണ്ടത്. നമ്മുടെ സഹനങ്ങൾ ഉണ്ടായിക്കോട്ടെ എന്നേ, കടബാധ്യതകൾ ഉണ്ടായിക്കോട്ടെ എന്നേ, രോഗങ്ങളുണ്ടായിക്കോട്ടെ എന്നേ. നമുക്കറിയാലോ, ഈ എറണാകുളത്തുള്ള അജന ജോർജിനെ അറിയാലോ, തൻ്റെ ക്യാൻസർ വന്ന് മരിക്കുമെന്ന് ഉറപ്പായി പോലും ഈശോയെ മുറുകെ പിടിച്ചുകൊണ്ട് ഈശോയിൽ നിന്നും പിന്തിരിയാതെ ഈശോയോട് ചേർന്ന് നിന്ന ഒരു സഹോദരിയാണ് അജന ജോർജ്. ആ ഒരു രീതിയിലേക്കാണ് നമ്മൾ കടന്നു വരേണ്ടത്. നമുക്ക് രോഗത്തെ വിജയിക്കാനുള്ള കൃപ നമുക്ക് കർത്താവ് തരും. ആ കൃപയാണ് നമുക്ക് നേടിയെടുക്കേണ്ടത്. നമ്മൾ മുഖാന്തരം, ഞാൻ മുഖാന്തരം, നീ മുഖാന്തരം ആത്മാക്കൾ ആരെങ്കിലും രക്ഷപ്പെടണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമുക്ക് പലപ്പോഴും സഹനങ്ങൾ തരുന്നത്. ഇന്നുവരെയുള്ള സഹനങ്ങൾ, ഇതുവരെയുള്ള വേദനകൾ, ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ മാപ്പ് ചോദിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ദൈവം സ്വർഗത്തിൽ നമ്മൾ ഓരോരുത്തരെയും നോക്കുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 1-ാം അധ്യായം 47, 48 വചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ കാണാം. അവിടെ നഥാനയേൽ കടന്നു വരുമ്പോൾ, നഥാനയേൽ കടന്നു വരുന്നുണ്ട്. കടന്നു വരുമ്പോൾ തന്നെ ഈശോ പറയുന്നു, ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ. ഇപ്പം നഥാനയേലിനെ കർത്താവ് കണ്ടു. നേരത്തെ എവിടെ അത്തിമരത്തിന് ചോട്ടിലിരുന്നപ്പോൾ തന്നെ നഥാനയേലിനെ കണ്ടിരുന്നു. തനിക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നഥാനയേൽ പറയും, അയ്യോ കർത്താവ് എനിക്കിതൊന്നും പറ്റത്തില്ല, എനിക്ക് വേറെ പണിയുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഥാനയേൽ വഴി രക്ഷപ്പെടേണ്ട ആത്മാക്കൾ രക്ഷപ്പെടാൻ സാധിക്കാതെ വരും. കാരണം ഫീലിപ്പോസ് നഥാനയേൽ വിളിക്കുന്നതിന് മുമ്പ് തന്നെ ഈശോ നഥാനയേലിനെ കണ്ടു എന്നാ പറയുക. ഫിലിപ്പോസ് ഈ നഥാനയേലിനെ വിളിക്കുന്നതിന് മുമ്പ് തന്നെ അത്തിമരത്തിൻ്റെ ചുവട്ടിലിരുന്നപ്പോൾ തന്നെ നഥാനയേലിനെ കണ്ടു. തനിക്ക് സ്വീകാര്യനാണോ എന്ന് ദൈവം കാണുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരെയും ദൈവം നോക്കുന്നുണ്ട്. തൻ്റെ ശുശ്രൂഷ ചെയ്യുവാൻ, മധ്യസ്ഥ പ്രാർത്ഥന നടത്തുവാൻ, ഒരു സഹനം കൊടുത്തു കഴിഞ്ഞാൽ അത് ഏറ്റെടുത്ത് ആത്മാക്കളെ നേടുവാൻ ഒക്കെ നോക്കുന്നുണ്ട്. നമ്മളതിന് പകരം ഓരോ ധ്യാനകേന്ദ്രങ്ങൾ ഓടി ഓടി ഓരോ ബ്രദർമാരെ ചെന്ന് കണ്ട് അസുഖം മാറണം, രോഗം മാറണം, മകളുടെ കല്യാണം നടക്കണം, മകൻ്റെ കല്യാണം നടക്കണം, മകന് ജോലി കിട്ടണം, വിദേശത്ത് പോകണം, സാമ്പത്തിക കടബാധ്യതകൾ മാറണം, ഇങ്ങനെ ഒത്തിരി ആഗ്രഹങ്ങളുമായിട്ട് ധ്യാനകേന്ദ്രങ്ങളായ ധ്യാനകേന്ദ്രങ്ങളൊക്കെ ഓടി നടക്കുക നമ്മൾ. പക്ഷേ കർത്താവ് നമുക്ക് ഈ സഹനം വേദന തരുന്നത് പൊന്നു മക്കളെ മറ്റുള്ളവർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. മറ്റുള്ളവരെ നമ്മൾ മുഖാന്തരം മറ്റുള്ളവർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈ ഒരു സത്യം കൂടി നമ്മൾ തിരിച്ചറിയണം. നഥാനയേൽ വന്ന് ദൈവത്തിൽ വിശ്വസിച്ച് കടന്നു വന്നപ്പോൾ കർത്താവ് പറയുന്നുണ്ട്, യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 51 പറയുന്നുണ്ട്, സ്വർഗം തുറക്കപ്പെടുന്നതും ദൈവദൂതന്മാർ കയറി പോകുന്നതും മനുഷ്യപുത്രൻ്റെ ഇറങ്ങി വരുന്നതും നിങ്ങൾ കാണുമെന്ന്. പ്രിയപ്പെട്ടവർ, നമ്മുടെ സഹനം വഴി, നമ്മുടെ രോഗങ്ങൾ വഴി, നമ്മുടെ ബുദ്ധിമുട്ടുകൾ വഴി സ്വർഗം തുറക്കപ്പെടുന്നത് നമ്മൾ കാണണം. സ്വർഗം തുറക്കപ്പെടണം. നമ്മുടെ ഇന്ന് വിഘടിച്ചിരിക്കുന്ന വൈദികരുടെ മേൽ സ്വർഗം ഇറങ്ങി വരുന്നത് നമ്മൾ കാണണം. ആ വൈദികർ വിശുദ്ധിയിൽ നടക്കുന്നത് നമ്മൾ കാണണം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ സഹനങ്ങളൊക്കെ ദൈവത്തിന് കാഴ്ചവെക്കാം. ആ ഒരു സഹനം ഏറ്റെടുത്തുകൊണ്ടാണ് ഞാൻ ഈ ഇന്ത്യ മുഴുവനും ഇങ്ങനെ പ്രാർത്ഥനയായിട്ട് കടന്നു പോകുന്നത്, ഓരോ ദേവാലയത്തിലൂടെ കടന്നു പോകുന്നത്. ചിലപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന ദേവാലയത്തിലായിരിക്കില്ല കടന്നു ചെല്ലുന്നത്, ആഗ്രഹിക്കാത്ത ഒരു ദേവാലയത്തിലേക്കായിരിക്കും കർത്താവ് എന്നെ കൊണ്ടുപോകുന്നത്. എന്തായാലും നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ഈ ഭാരതത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ വൈദികർക്ക് വേണ്ടി, നമ്മുടെ സഭയ്ക്ക് വേണ്ടി, നമ്മുടെ സിസ്റ്റേഴ്സിന് വേണ്ടി വിശുദ്ധിയുള്ള ഈശോയെ അനുസരിക്കുന്ന, സഭയെ അനുസരിക്കുന്ന ഒരുപാട് വൈദികരുണ്ടാവാൻ, ഒരുപാട് സിസ്റ്റേഴ്സ് ഉണ്ടാവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ.